നമസ്തേ, ഹരിശരണം. ശ്രീമദ് ഭഗവദ്ഗീത പാരായണം സാംഖ്യയോഗം തുടരുന്നു. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗ. ശ്ലോകം നാൽപ്പത്തിയാറ്. യാവാനർത്ഥ ഉദപാനെ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. അർത്ഥം: എല്ലാവിധത്തിലും വെള്ളം നിറഞ്ഞ തടാകമുള്ളപ്പോൾ കിണറുകൊണ്ട് യാതൊരു തരത്തിൽ പ്രയോജനമുണ്ടോ ജ്ഞാനിയായ ബ്രാഹ്മണന്? എല്ലാ വേദങ്ങളിലും അത്രത്തോളം പ്രയോജനമുണ്ട്. അതായത് പരബ്രഹ്മജ്ഞാനം നേടിയവനാണ് ബ്രാഹ്മണൻ. വേദോക്ത കർമ്മങ്ങൾ ഭൗതിക സുഖങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നു. ഭൗതിക സുഖങ്ങൾക്ക് അതീതവും ശ്രേഷ്ഠവുമായ ആത്മാനന്ദം നേടിയവന് കർമ്മകാണ്ഡത്തിലെ വിധികൾ അനുകരണീയങ്ങളാവുന്നില്ല. ബ്രഹ്മാനന്ദം എന്ന പഞ്ചസാരയുടെ രുചി നേരിട്ടറിഞ്ഞ നാവിന് ഭൗതിക സുഖങ്ങളുടെ അല്പം മധുരം മാത്രമുള്ള ഏതു പാനീയവും അരുചികരമായി തീരുന്നു. നിറഞ്ഞു തുളുമ്പുന്ന ശുദ്ധജലാശയമാകുന്ന ആത്മസാക്ഷാത്കാരം പ്രാപ്തമായിരിക്കെ സ്വർഗീയ സുഖങ്ങൾ പ്രദാനം ചെയ്യുന്ന കിണർ മാത്രമായിട്ടുള്ള വേദവിധികൾ നിഷ്പ്രയോജനമായി അനുഭവപ്പെടുന്നു. ശ്ലോകം നാൽപ്പത്തി ഏഴ്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർമാ തേ സംഗോऽസ്തു കർമ്മണി. അർത്ഥം: കർമ്മത്തിൽ മാത്രമാണ് നിനക്ക് അവകാശം, ഒരിക്കലും ഫലങ്ങളിൽ അരുത്. ഫലേച്ഛയോടെ മാത്രം കർമ്മം ചെയ്യുന്നവനായി ഭവിക്കരുത്. കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ നിനക്ക് ആസക്തി ഉണ്ടാകരുത്. അതായത് അർജുന, കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അർഹതയുള്ളൂ. ഫലോപഭോക്താവാകാമെന്ന് നീ ചിന്തിക്കരുത്. കർമ്മഫലങ്ങൾക്കു നീ ഹേതുവാകരുത്. അതേസമയം ഫലമോഹമില്ലാത്ത സ്ഥിതിക്ക് കർമ്മം ചെയ്യാതിരിക്കാമെന്നും നീ കരുതരുത്. പ്രവർത്തിക്കുക, ഫലമെന്തോ ആയിക്കൊള്ളട്ടെ. പ്രവൃത്തിയിൽ മുഴുങ്ങാൻ മുഴുകാൻ ഒരുങ്ങുമ്പോൾ തന്നെ ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് മോഹാധീനനാകരുത്.
ഫലേച്ഛ ഉപേക്ഷിക്കപ്പെടുന്നതോടെ കർമ്മനിരതനാകാതിരിക്കുകയും അരുത്. കർമ്മം ചെയ്യുക, ഫലം നോക്കരുത്. ശ്ലോകം നാൽപ്പത്തി എട്ട്. യോഗസ്ഥഃ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അർത്ഥം: ഹേ അർജുന, മനസ്സിന്റെ സന്തുലിത സ്ഥിതിയിൽ ആസക്തിയെ ഉപേക്ഷിച്ചിട്ട് ലാഭാലാഭങ്ങളിൽ സമഭാവനയുള്ളവനായി ഭവിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക. സമതുലിതാവസ്ഥ യോഗമെന്നു പറയപ്പെടുന്നു. അതായത് ലാഭാലാഭങ്ങളിൽ മനസ്സിന്റെ സമതുലിതാവസ്ഥ കൈവിടാതിരിക്കുന്നതാണ് യോഗം. ഒന്നിലും ആസക്തി ഇല്ലാതെ ജയാപജയങ്ങളെ തുല്യമായി കരുതിക്കൊണ്ട് കർത്തവ്യാനുഷ്ഠാനം ചെയ്യാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നു. ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ് അർജുനൻ. ജയവും പരാജയവും ഭഗവാന്റേതാണ്. അവയെക്കുറിച്ച് അർജുനന് ചിന്തിച്ചു വിഷാദിക്കേണ്ട കാര്യം ഇല്ല. മനസ്സിന്റെ സമതുലിതാവസ്ഥയെയാണ് ഇവിടെ യോഗമെന്നു പറയുന്നത്. ലാഭനഷ്ടങ്ങളെ തുല്യ മനസ്സോടെ കാണാൻ കഴിയുക നിസ്സാര കാര്യമല്ല അത്. കൃഷ്ണാർപ്പണമായി കർത്തവ്യാനുഷ്ഠാനം ചെയ്യുന്ന യഥാർത്ഥ ഭക്തന് ഈ നില കൈവരിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. സാധാരണക്കാർക്ക് ഏതെങ്കിലും പ്രവൃത്തി വിജയകരമായാൽ അമിതാഹ്ലാദം ഉണ്ടാകും. നേരെ മറിച്ച് കാര്യം വിഫലമായാൽ നിരാശയും സംഭ്രാന്തിയും ഉണ്ടായെന്നും വരും. ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാലേ സമചിത്തനായിരിക്കാൻ കഴിയൂ. ഈ സംയമശീലം ഭക്തി കൊണ്ടും ഈശ്വരധ്യാനം കൊണ്ടും കൈവരിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ അനാസക്തിയോടെയുള്ള കർമാനുഷ്ഠാനം സുഖകരമാകൂ. ശ്ലോകം നാൽപ്പത്തി ഒമ്പത്. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാദ്ധനഞ്ജയ ബുദ്ധൗ ശരണമന്യുച്ഛ കൃപണാഃ ഫലഹേതവഃ. അർത്ഥം: ഹേ അർജുന, നികൃഷ്ടമായ പ്രവൃത്തിയെ തത്വബോധം കൊണ്ട് വളരെ അകലെ ഉപേക്ഷിക്കുക. അതുകൊണ്ട് ഈ ബോധത്തിൽ അഭയം തേടുക. ഫലേച്ഛുക്കൾ പിശുക്കന്മാരാണല്ലോ. അർത്ഥം: പാർത്ഥ, അർജുന, ഫലാസക്തിയോടെ ചെയ്യപ്പെടുന്ന കർമ്മം നികൃഷ്ടമാകുന്നു. തത്വബോധമുണ്ടാകുമ്പോൾ മാത്രമേ നിഷ്കാമകർമ്മം ശ്രേഷ്ഠമായി കാണാൻ കഴിയൂ. നിഷ്കാമമായി ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യാൻ പ്രേരമാകുന്ന പ്രേരകമാകുന്ന തത്വബോധത്തെ ആശ്രയിക്കുക. ഫലേച്ഛയോടെ പ്രവർത്തിക്കുന്നവർ അനുകമ്പാർഹരാകുന്നു. ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുകയാണ് ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയവർ ഫലേച്ഛ കൂടാതെ കർത്തവ്യ പാലനത്തിൽ മുഴുകുന്നു. ഭക്തിപൂർണമായ ഭഗവത് സേവനമാണ് മനുഷ്യന്റെ ശരിയായ പ്രവൃത്തിപഥം. ആ വിധമുള്ള പ്രവർത്തനത്തിൽ മുഴുകുന്നതിന് മനസ്സംയമത്തിൽ അധിഷ്ഠിതമായ സമചിത്തത നേടേണ്ടതുണ്ട്. സമത്വബോധത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നവർ നിഷ്കാമ കർമ്മ യോഗികളാകുന്നു. കർമ്മഫലത്തിനു ഹേതുക്കളാകുന്നവർ പുണ്യപാപങ്ങളുടെ ബന്ധനത്തിൽ കുരുങ്ങി ജനന മരണാത്മകമായ സംസാരത്തിൽപ്പെട്ട് ഉഴലുന്നു. ശ്ലോകം അമ്പത്. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗഃ കർമ്മസു കൗശലം. അർത്ഥം: ഈ ലോകത്തിൽ ഭക്തിഭാവത്തോടെ സേവനത്തിലേർപ്പെട്ടവൻ പുണ്യപാപങ്ങൾ രണ്ടിനെയും ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് ഭക്തിപൂർവമായ പ്രവർത്തനത്തിന് ഒരുങ്ങിക്കൊള്ളൂ. യോഗം കർമ്മങ്ങളിലുള്ള സാമർഥ്യം ആകുന്നു. അതായത് ഈശ്വരാർപ്പണമായി കർമ്മങ്ങളിൽ മുഴുകുന്നവൻ ഇഹലോകത്തിൽ തന്നെ പാപപുണ്യങ്ങളെ ഉപേക്ഷിക്കുന്നു. ഈ ലോകത്തു തന്നെ പാപപുണ്യങ്ങളെ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് ഈശ്വരാർപ്പണമായ കർമ്മങ്ങളിൽ മുഴുകാൻ ഒരുങ്ങിക്കൊള്ളൂ. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യാനുള്ള നൈപുണിയെയാണ് യോഗമെന്ന് പറയുന്നത്. ജയാപജയങ്ങളിലും സുഖദുഃഖങ്ങളിലും ലാഭനഷ്ടങ്ങളിലും മനസ്സിന്റെ സമനില കാത്തുസൂക്ഷിക്കുകയാണ് യോഗത്തിന്റെ കാതൽ. വിജ്ഞാനവും കർമ്മവും സമബുദ്ധിയോട് ഒത്തിണങ്ങണം. സകാമകർമ്മം നിഷ്കാമകർമ്മത്തെ അപേക്ഷിച്ച് നീചമാണ്. എങ്കിലും സകാമ കർമ്മത്തിലൂടെ സകാമകർമ്മത്തിലൂടെ മാത്രമേ നിഷ്കാമകർമ്മത്തിനുള്ള മാർഗം തെളിയൂ. സകല കർമ്മങ്ങളുടെയും അന്ത്യം നിഷ്കാമകർമ്മത്തിലാണ്. നിഷ്കാമകർമ്മം അനുഷ്ഠിക്കുന്നവർ പാപപുണ്യങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുന്നു. അതുകൊണ്ട് കൃഷ്ണാർപ്പണമായി പരിശുദ്ധമായ കർമ്മം ചെയ്തു പാപമുക്തി നേടുക എന്ന് ഉപദേശിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ നിമിത്തമാക്കി മാനവ സമുദായത്തിന് നൽകുന്ന ധർമ്മോപദേശമാണ് ശ്രീമദ് ഭഗവദ്ഗീത. ശ്രീമദ് ഭഗവദ്ഗീത പാരായണം ചെയ്യുന്നതും ശ്രവിക്കുന്നതും പുണ്യമത്രേ. സാംഖ്യയോഗത്തിലെ അമ്പത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. അമ്പത്തി ഒന്നാമത്തെ ശ്ലോകവുമായി അടുത്ത ഭാഗത്ത് കാണാം.